ഗവർണറുടെ അധികാര പരിധിയെക്കുറിച്ച് വിശദീകരിക്കുന്ന പാഠഭാഗം കുട്ടികളുടെ കൈകളിൽ എത്തിക്കഴിഞ്ഞുവെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. സജീവ രാഷ്ട്രീയക്കാരെ ഗവർണറായി നിയമിക്കരുതെന്ന കമ്മീഷൻ റിപ്പോർട്ടും പാഠഭാഗത്തിലുണ്ട് എന്ന് മന്ത്രി പറഞ്ഞു.
കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷികൾ ഭരിക്കുന്ന സാഹചര്യ സാഹചര്യങ്ങളിൽ ഗവർണർമാരുടെ പങ്ക് കൂടുതൽ വിവാദ വിവാദങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇക്കാരണത്താൽ ഗവർണർമാരുടെ പ്രവർത്തനങ്ങൾ സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളിലുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടലായി പലപ്പോഴും വ്യാഖ്യാനിക്കപ്പെടുന്നു. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കേന്ദ്ര ഗവൺമെന്റ് നിയമിച്ച സർക്കാരിയ കമ്മീഷൻ സജീവ രാഷ്ട്രീയക്കാരെ ഗവർണർമാരെ നിയമിക്കരുതെന്ന് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഗവർണറുടെ അധികാരങ്ങളും ചുമതലകളും, നിയമനിർമ്മാണ അധികാരങ്ങൾ, കാര്യനിർവഹണ അധികാരങ്ങൾ, നീതിന്യായ അധികാരങ്ങൾ, വിവേചന അധികാരങ്ങൾ തുടങ്ങിയ വളരെ വിപുലമായിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അത്.
ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് വിവരങ്ങളുമായിട്ട്. ഉമേഷ്, സർക്കാരും ഗവർണറും തമ്മിലുള്ള ബന്ധം വഷളാവുകയും അത് കോടതി കയറുകയും ഒക്കെ ചെയ്ത പശ്ചാത്തലത്തിലാണ് എന്താണ് ഈ ഗവർണറുടെ അധികാര പരിധി ഈ വിശദീകരിക്കുന്ന പാഠഭാഗങ്ങൾ സിലബസിൽ ഉൾപ്പെടുത്തണം എന്നൊരു തീരുമാനം സർക്കാർ സ്വീകരിക്കുന്നത്. അതിപ്പോൾ പാഠഭാഗത്തിന്റെ ഭാഗമായിരിക്കുന്നു. അധികാര പരിധി കൂടി പഠിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് വിദ്യാഭ്യാസ മന്ത്രി ഈ കാര്യത്തിൽ നൽകുന്ന വിശദീകരണം? എന്താ എന്താണ് ഈ പാഠഭാഗത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്?
ജി കെ, മൂന്ന് മാസം മുൻപാണ് കാവിക്കൊടിയേന്തിയ ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ട് രാജ്ഭവനിൽ നടന്ന പരിപാടി ബഹിഷ്കരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty പുറത്തേക്ക് വരികയും മാധ്യമപ്രവർത്തകരെ കണ്ട ശേഷം ഈ എന്താണ് ഗവർണറുടെ അധികാരം, അധികാര പരിധി തുടങ്ങിയ കാര്യങ്ങൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ തീരുമാനിച്ചു, അത് പാഠപുസ്തകത്തിന്റെ ഭാഗമാകുമെന്നും ഉറപ്പ് നൽകിയത്. എന്തായാലും മൂന്ന് മാസം കഴിയുമ്പോൾ ഈ പാഠപുസ്തകം പുറത്തിറക്കിയിരിക്കുന്നു. സാമൂഹ്യശാസ്ത്ര വിഷയത്തിലെ ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന പാഠഭാഗത്തിലാണ് ഗവർണറുടെ അധികാരം, അധികാര പരിധി, ചുമതലകൾ എന്നിവയെല്ലാം വിവരിച്ച് വിവരിച്ചുകൊണ്ടുള്ള പാഠഭാഗമുള്ളത്. ഏകദേശം നാല് പേജുകളിൽ ഇക്കാര്യങ്ങൾ വിവരിക്കുന്നു. നൂറ്റി എഴുപത്തി ആറാം പേജ് മുതൽ എഴുപത്തി ഒൻപതാം പേജ് വരെയാണ് ഈ വിവരങ്ങൾ. ഗവർണറുടെ അധികാരം, അധികാര പരിധി, അധികാരത്തിന്റെ പരിമിതികൾ, നിയമനം തുടങ്ങിയ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നത്. ഗവർണർ സംസ്ഥാനത്തിന്റെ ഒരു നാമമാത്രമായ തലവനാണ് എന്ന് ഈ പാഠഭാഗത്തിൽ പറയുന്നുണ്ട്. കൂടാതെ യഥാർത്ഥ കാര്യനിർവഹണത്തിന്റെ അധികാരം അത് മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്ന മന്ത്രിസഭയാണ്. മന്ത്രിസഭയുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കേണ്ട ആളാണ് ഗവർണർ. ഗവർണറുടെ അധികാര പരിധികൾ അത് കൃത്യമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ സർക്കാരിയ കമ്മീഷനിൽ ഒരു ശുപാർശയുണ്ട്, സജീവ രാഷ്ട്രീയ പ്രവർത്തകരെ ഗവർണറായി നിയമിക്കരുതെന്ന്. പക്ഷേ അത് നടപ്പാകുന്നില്ല. കൂടാതെ കേന്ദ്ര സർക്കാരുകൾ ഗവർണർമാർ മുഖേന സംസ്ഥാനങ്ങളുടെ ഭരണഘടനയിൽ ഇടപെടലുകൾ നടത്തുന്നു. കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളിൽ പോലും കേന്ദ്ര ഇടപെടലുകൾ ഉണ്ടാകുന്നു. ഇങ്ങനെ തുടങ്ങി ഗവർണറുടെ അധികാരം, നിയമനം, കാര്യനിർവഹണം, നീതിന്യായം, വിവേചനാധികാരങ്ങൾ എന്നിവയെല്ലാം വിവരിച്ചുകൊണ്ടാണ് ഈ പാഠഭാഗങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തായാലും പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ കൈകളിൽ നാളെ മുതൽ ഈ പാഠപുസ്തകങ്ങൾ എത്തും. അതിനുശേഷം വിദ്യാർത്ഥികൾ ഈ പാഠങ്ങൾ പഠിക്കും. ഇത് പരീക്ഷകളിൽ ചോദ്യമായി തന്നെ ഈ പാഠഭാഗങ്ങളിൽ നിന്ന് ഉന്നയിക്കുകയും ചെയ്യും. എന്തായാലും പത്താം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾ ഈ പാഠഭാഗങ്ങൾ പഠിച്ചു തുടങ്ങാൻ പോവുകയാണ്. G K.
ശരി, ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.